കായംകുളം നഗരസഭയുടെ ആധുനിക ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനവും ശുചിമുറി മാലിന്യ മൊബൈൽ പ്ലാന്റ് ഫ്ളാഗ് ഓഫും ഇരുപത്തിയെട്ടിന് നടക്കും. തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും.
കായംകുളം നഗരസഭയുടെ ആധുനിക ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനവും ശുചിമുറി മാലിന്യ മൊബൈൽ പ്ലാന്റിന്റെ ഫ്ളാഗ് ഓഫും ഇരുപത്തിയെട്ടിന് നടക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫും നിർവഹിക്കും. കായംകുളം നഗരം സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരമായി മാറുകയാണെന്ന് പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. നഗരത്തിലെ ജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള ആധുനിക ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡിലെ നാലര ഏക്കർ സ്ഥലത്ത് മൂന്നര കോടി രൂപ മുതൽ മുടക്കിയാണ് പ്ലാന്റ് നിർമ്മാണം നടത്തിയത്. വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങൾ, ഓഡിറ്റോറിയങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ജൈവമാലിന്യങ്ങൾ ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിച്ച് വളമാക്കുന്ന പദ്ധതിയാണ് ഇത്. ദിവസേന ആറ് ടൺ ജൈവമാലിന്യങ്ങൾ സംസ്കരിക്കാൻ കഴിയുന്ന പ്ലാന്റാണ് സജ്ജമാക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴികെയുള്ള മുഴുവൻ ജൈവ മാലിന്യങ്ങളും സംസ്കരിക്കാൻ ശേഷിയുള്ള യന്ത്ര സംവിധാനങ്ങളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. വീടുകളിലെത്തി കക്കൂസ് മാലിന്യം ശേഖരിച്ച് അവിടെ വെച്ച് തന്നെ സംസ്കരിക്കുന്ന പദ്ധതിയാണ് മൊബൈൽ മാലിന്യ സംസ്കരണ യൂണിറ്റ്. ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി കക്കൂസ് മാലിന്യ പ്രശ്നത്തിന് പരിഹാരമാകും. ബി പി എൽ കുടുംബത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും എ പി എല്ലിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും സ്ഥാപനങ്ങൾക്ക് അയ്യായിരം രൂപയുമാണ് ഇതിന്റെ സർവീസ് ചാർജായി തീരുമാനിച്ചിട്ടുള്ളത്. ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനവും ശുചിമുറി മാലിന്യ മൊബൈൽ പ്ലാന്റിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും വൈകിട്ട് നാല് മണിക്കാണ് നടക്കുന്നത്. Advocate U Prathibha M L A അധ്യക്ഷത വഹിക്കും. നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ചേരുന്ന സമ്മേളനത്തിൽ K C Venugopal M P മുഖ്യപ്രഭാഷണം നടത്തും. ഡിജി കേരള ടു പോയിന്റ് സീറോയുടെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ച പദ്ധതിയായ വ്യക്തികളുടെ ആധികാരിക രേഖകൾ ഡിജിറ്റലൈസ് ചെയ്യുന്ന ഡീഡ് പദ്ധതിയുടെ ഉദ്ഘാടനവും അന്ന് നടക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി അനുപമ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. C D Net News, Kayamkulam.